അരനൂറ്റാണ്ടോളം പഴക്കമുള്ള വെൺമണി പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന് ശാപമോക്ഷം. കെട്ടിട നിർമ്മാണത്തിന് സർക്കാരിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും ഫണ്ട് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെൺമണി യൂണിറ്റ് പോസ്റ്റ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചു നൽകുന്നത്.
കുടിയേറ്റ ചരിത്രമുറങ്ങുന്ന വെൺമണിക്ക് തിലകക്കുറിയായി 1980-ലാണ് പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. കാലപ്പഴക്കത്താൽ പോസ്റ്റ് ഓഫീസ് കെട്ടിടം നനഞ്ഞൊലിച്ച് നിലംപൊത്താറായ അവസ്ഥയിലായിരുന്നു. എന്നാൽ സർക്കാരിൽ നിന്നോ ജനപ്രതിനിധികളിൽ നിന്നോ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് അനുവദിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെൺമണി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പൊതുസമൂഹത്തെ ഉൾപ്പെടുത്തി പോസ്റ്റ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുവാൻ മുന്നിട്ടിറങ്ങിയത്.
വെൺമണി ഗ്രാമത്തിൽ ഏതാണ്ട് അരനൂറ്റാണ്ട് കാലത്തോളമായി ഒരു പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ട്, ഈ പോസ്റ്റ് ഓഫീസിൻ്റെ കെട്ടിടം വളരെ ശോചനീയാവസ്ഥ നിറഞ്ഞ ഒരവസ്ഥയിലെത്തിയപ്പോൾ വളരെ പല രാഷ്ട്രീയ പ്രതിനിധികളെ കാണുകയും മറ്റ് ഈ കെട്ടിടം പണിയുന്നതിന് വേണ്ടി നമ്മൾ പലയിടത്തും പോവുകയൊക്കെ ചെയ്യുകയുണ്ടായി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി 30 ദിവസത്തിനുള്ളിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകും. പരിപാടികൾക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് റോബിൻ ആലക്കൽ, മറ്റു ഭാരവാഹികളായ നിതിൻ കുറുന്തോട്ടത്തിൽ, സനീഷ് പുതുപ്പറമ്പിൽ, കണ്ണൻ നീലിക്കുന്നേൽ, സന്തോഷ് പുതുപ്പറമ്പിൽ, ജിൻസ് മുത്തനാട്, സാബു ഇടപ്പാടി, പോസ്റ്റ് മാസ്റ്റർ റംസീന നൌഷാദ് എന്നിവർ നേതൃത്വം നൽകും. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.